കർണാടക സംഗീത ലോകത്തിന് പുതിയ രാഗങ്ങൾ ആവിഷ്കരിച്ച സംഗീത വിദ്വാൻ കെ അനീഷിന് ഓണററി ഡോക്ടറേറ്റ്. കോൺകോർഡിയ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ ഓണററി ഡോക്ടറേറ്റാണ് കോട്ടയം പേരൂർ സ്വദേശി അനീഷിന് ലഭിച്ചത്.
പതിനാറ് ശ്രുതികൾ ചേർന്ന ഷോഡശ സ്വരങ്ങളാണ് നിലവിൽ കർണാടക സംഗീതത്തിന് ആധാരമായിട്ടുള്ളത്. സംഗീത ത്രിമൂർത്തികളിൽ ഒരാളായ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഇപ്പോഴുള്ള മേളകർത്താ പദ്ധതി അസമ്പൂർണമാണെന്നുള്ള പ്രസ്താവനയാണ് ഈ കണ്ടുപിടുത്തത്തിലേക്ക് പോകാനുള്ള കാരണം. തുടർന്നാണ് പതിനാറിൽ നിന്നും പതിനെട്ട് സ്വരങ്ങളിലേക്ക് വികസിപ്പിച്ചാണ് പുതിയ മേളകർത്ത രാഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള നിരന്തര പരിശ്രമത്തെ പരിഗണിച്ചാണ് Concordia international university K A അനീഷിന് honorary doctorate നൽകിയിരിക്കുന്നത്. എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങളിൽ ഉൾപ്പെടാത്ത ഇരുപത്തിയേഴ് മേളകർത്ത രാഗങ്ങളും അവയുടെ ജന്യരാഗങ്ങളും ചേർന്ന് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് രാഗങ്ങളും മുൻപേ കണ്ടെത്തിയ മുപ്പത്തിമൂന്ന് രാഗങ്ങളും ചേർന്ന് പതിമൂവായിരത്തി അറുന്നൂറ്റി പതിനാല് രാഗങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്.
അതിനൊരു മേളകർത്ത പദ്ധതി ഉണ്ടാക്കി. ആ പദ്ധതിയാണ് കണ്ടോ, ആ മേളകർത്ത പദ്ധതിയാണിത്. ഇത് ഇതാണ് പുതിയ മേളകർത്ത പദ്ധതി. കണ്ടോ, അഷ്ടശ്രുതി മധ്യമ രാഗങ്ങൾ എന്ന് പറഞ്ഞ് ഒരു രാഗം, ദശശ്രുതി ഗാന്ധാര പ്രതിമധ്യമ രാഗങ്ങൾ എന്ന് പറഞ്ഞ് വേറൊരു രാഗം. ഇത് രണ്ടുകൂടെ ഇരുപത്തേഴ് രാഗങ്ങളുണ്ട്. ഈ ഒരു കർണാടക സംഗീത ചരിത്രം നോക്കിയാൽ ഒരു രാഗത്തിൽ നിന്ന് നാനൂറ്റി എൺപത്തി മൂന്ന് രാഗങ്ങൾ ജനിക്കുന്നുണ്ട് മേളകർത്ത രാഗത്തിൽ നിന്ന്.
I four U news, Ettumanoor.